ലോഗോസ് Quiz Master ഇൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോവുക വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 40 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്താൽ ലോഗോസ് ക്വിസിൻ്റെ മറ്റ് അപ്ഡേഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 1. സ്ത്രീകൾ കല്ലറയുടെ അടുത്തേക്ക് പോയത് എപ്പോൾ? ഉത്തരം: ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ. 2. സ്ത്രീകൾ കല്ലറയുടെ അടുത്തെത്തിയപ്പോൾ എന്താണ് കണ്ടത്? ഉത്തരം: കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടുമാറ്റിയിരിക്കുന്നത്. 3. അവർ കല്ലറയുടെ അകത്ത് കടന്ന് നോക്കിയപ്പോൾ കാണാതിരുന്നത്? ഉത്തരം: കർത്താവായ യേശുവിൻ്റെ ശരീരം. 4. അവർ ഇതിനെക്കുറിച്ച് അമ്പരന്ന് നിൽക്കവേ ആരാണ് അവർക്ക് പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം: രണ്ടുപേർ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച്. 5. മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് യേശു എവിടെ ആയിരുന്നപ്പോഴാണ് പറഞ്ഞത്? ഉത്തരം: ഗലീലയിൽ. 6. കല്ലറയെങ്കിൽ നിന്ന് തിരിച്ചു വന്ന് അവർ ഇതെല്ലാം ആരെയാണ് അറിയിച്ചത്? ഉത്തരം: 11 പേരെയും മറ്റെല്ലാവരെയും. 7. ഇക്കാര്യങ്ങൾ അപ്പസ്തോലന്മാരോട് പറഞ്ഞ സ്ത്രീകൾ ആരെല്ലാം? ഉത്തരം: മഗ്ദലേന മറിയം, യോവാന്ന, യാക്കോബിൻ്റെ അമ്മയായ മറിയം, അവരുടെ കൂടെയുണ്ടായിരുന്ന മറ്റു സ്ത്രീകൾ. 8. അപ്പസ്തോലന്മാർക്ക് ഈ സ്ത്രീകൾ പറഞ്ഞത് എങ്ങനെയാണ് തോന്നിയത്? ഉത്തരം: കെട്ടുകഥ പോലെ. 9. ആരാണ് കല്ലറയിലേക്ക് ഓടിയത്? ഉത്തരം: പത്രോസ്. 10. സംഭവിച്ചതിനെപ്പറ്റി വിസ്മയിച്ചുകൊണ്ട് തിരിച്ചുപോയത്? ഉത്തരം: പത്രോസ്. 11. ജെറുസലേമിൽ നിന്ന് എമ്മാവൂസ് ഗ്രാമത്തിലേക്കുള്ള ദൂരം? ഉത്തരം: 60 സ്താദിയോൺ. 12. 60 സ്താദിയോൺ എത്ര കിലോമീറ്ററാണ്? ഉത്തരം: 11 കിലോമീറ്റർ. 13. ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് എത്ര പേരാണ് പോയത്? ഉത്തരം: 2 പേർ. 14. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ ആരാണ് അവരുടെ അടുത്തെത്തി ഒപ്പം യാത്ര ചെയ്തത്? ഉത്തരം: യേശു.
15. ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവങ്ങളൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? ആര് ആരോട് ചോദിച്ചു? ഉത്തരം ക്ലെയോപാസ് യേശുവിനോട്. 16. യേശു ദൈവത്തിൻ്റെയും മനുഷ്യരുടെ മുമ്പിൽ ആരാണ്? ഉത്തരം വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു. 17. ആരാണ് യേശുവിനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തത്? ഉത്തരം പ്രധാന പുരോഹിതന്മാരും മത നേതാക്കന്മാരും. 18. ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ള ഇവനാണ് എന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ആരാണ് ഇത് പറഞ്ഞത്? ഉത്തരം ക്ലെയോപാസ്. 19. സ്ത്രീകൾ കല്ലറയിൽ പോയി തിരിച്ചു വന്ന് തങ്ങൾക്ക് ആരുടെ ദർശനമുണ്ടായെന്നാണ് പറഞ്ഞത്? ഉത്തരം ദൂതന്മാരുടെ. 20. എമ്മാവൂസിലേക്ക് പോയവരെ യേശു അഭിസംബോധന ചെയ്തത് എങ്ങനെ? ഉത്തരം ഭോഷന്മാരെ. 21. ആര് പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം പ്രവാചകന്മാർ. 22. ക്രിസ്തു ഇതെല്ലാം സഹിച്ച് എവിടേക്കാണ് പ്രവേശിക്കേണ്ടിയിരിക്കുന്നത്? ഉത്തരം മഹത്വത്തിലേക്ക്. 23. യേശു അവർക്ക് എന്താണ് വ്യാഖ്യാനിച്ചു കൊടുത്തത്? ഉത്തരം മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരിക്കുന്നവയെല്ലാം. 24. അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ യേശു എന്താണ് ചെയ്തത്? ഉത്തരം അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. 25. വഴിയിൽ വെച്ച് അവൻ ഡാഷ് വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? ഉത്തരം വിശുദ്ധ ലിഖിതം. 26. അവർ അപ്പോൾ എഴുന്നേറ്റ് എവിടേക്കാണ് പോയത്? ഉത്തരം ജെറുസലേമിലേക്ക്. 27. കർത്താവ് സത്യമായും ഉയർത്തെഴുന്നേറ്റു. ആർക്കാണ് പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം ശിമയോന്. 28. യേശു ശിഷ്യന്മാരുടെ മധ്യേ പ്രത്യക്ഷനായി പറഞ്ഞതെന്ത്? ഉത്തരം നിങ്ങൾക്ക് സമാധാനം. 29. യേശുവിനെ കണ്ടപ്പോൾ ആരെ കാണുന്നത് പോലെ എന്നാണ് പറഞ്ഞത്? ഉത്തരം ഭൂതത്തെ. 30. ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ എന്ന് യേശു എപ്പോഴാണ് ചോദിച്ചത്? ഉത്തരം എന്നിട്ടും അവർ സന്തോഷിക്കാതിരിക്കത്താൽ അത്ഭുതപ്പെടുകയും ചെയ്തപ്പോൾ. 31. ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശിഷ്യന്മാർ യേശുവിന് എന്താണ് കൊടുത്തത്? ഉത്തരം ഒരു കഷ്ണം വറുത്ത മീൻ. 32. യേശുവിനെക്കുറിച്ച് എവിടെയെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നതാണ് പൂർത്തിയാകേണ്ടിയിരുന്നത്?
ഉത്തരം മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും. 33. എന്തു ഗ്രഹിക്കാൻ തക്കവിധമാണ് അവരുടെ മനസ്സ് അവൻ തുറന്നത്? ഉത്തരം വിശുദ്ധ ലിഖിതങ്ങൾ. 34. പാപമോചനത്തിനുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ഡാഷിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഉത്തരം ജെറുസലേമിൽ. 35. ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടത്. ഉത്തരം പാപമോചനത്തിനുള്ള അനുതാപം. 36. എവിടെ നിന്ന് ശക്തി ധരിക്കുന്നത് വരെയാണ് നഗരത്തിൽ വസിക്കേണ്ടത്? ഉത്തരം ഉന്നതത്തിൽ നിന്ന്. 37. യേശു ശിഷ്യന്മാരെ എവിടെ വരെയാണ് കൂട്ടിക്കൊണ്ടുപോയത്? ഉത്തരം ബഥാനിയ. 38. യേശു അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തത് എപ്പോൾ? ഉത്തരം അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ. 39. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം എവിടെയാണ് കഴിഞ്ഞുകൂടിയത്? ഉത്തരം ദേവാലയത്തിൽ. 40. 24:46 സമാനമായ വാക്യം. ഉത്തരം ഹോസിയ 6:2. സ്നേഹമുള്ളവരെ, ഈ ഒരു വീഡിയോയിൽ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 40 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. ഈ ഒരു വീഡിയോയുടെ കൂടെ ലൂക്കാ സുവിശേഷം തീരുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്ഡേഷൻസ് ലഭിക്കുന്നതിനായിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് മറ്റ് അപ്ഡേഷൻസ് ലഭിക്കുന്നതായിരിക്കും. ലോഗോസിന് നല്ല വിജയം നേടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.